മലയാളി നഴ്സ് നിമിഷപ്രിയയെ എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. ആരും മറന്നു കാണാൻ സാധ്യതയില്ല. യമൻ ജയിലിലാണ് നിമിഷപ്രിയ ഇപ്പോൾ ഉള്ളത്. കൊലപാതകമാണ് നിമിഷപ്രിയക്കെതിരെയുള്ള കേസ്. യമൻ പൗരനായ തലാലിനെ കൊന്നു കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ചു എന്നതാണ് കേസ്. വധശിക്ഷ വിധിക്കപ്പെട്ട് യമൻ ജയിലിൽ കഴിയുകയായിരുന്ന നിമിഷയുടെ വധശിക്ഷ നടപ്പാക്കാൻ Yemen president Rashad al Alimi അനുമതി നൽകി എന്നതാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്ന വാർത്ത. നിലവിൽ യമന്റെ തലസ്ഥാനമായ സനയിലെ ജയിലിലാണ് നിമിഷപ്രിയയുള്ളത്. വധശിക്ഷ ജനുവരിയിൽ നടപ്പാക്കിയേക്കും. വധശിക്ഷയ്ക്ക് വിധിച്ചെങ്കിലും കൊല്ലപ്പെട്ടയാളുടെ കുടുംബം മാപ്പ് നൽകുകയാണെങ്കിൽ നിമിഷപ്രിയക്ക് രക്ഷപ്പെടാം. പക്ഷേ ഒരുപാട് ശ്രമം നടത്തിയിട്ടും അതിനൊന്നും ഫലമില്ലാതെയാണ് ഇപ്പോൾ വധശിക്ഷ വിധിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. ഓഗസ്റ്റിൽ നിമിഷപ്രിയയെ പോലീസ് അറസ്റ്റും ചെയ്തു. വധശിക്ഷ കാത്തു കഴിയുന്ന നിമിഷപ്രിയയെ കാണാൻ അമ്മ യമനിൽ പോയിരുന്നു. ഡൽഹി ഹൈക്കോടതി അനുമതി നൽകിയതോടെയാണ് പ്രേമകുമാരി യമനിലെത്തി മകളെ കണ്ടത്. ഇനി കൊല്ലാനുണ്ടായ സാഹചര്യം ഒന്ന് നോക്കാം. നിമിഷയ്ക്കൊപ്പം ക്ലിനിക്ക് നടത്തിയിരുന്ന യമൻ പൗരൻ തലാൽ അബ്ദുമഹദിയെയാണ് നിമിഷപ്രിയ കൊന്നത്. കൂട്ടുകാരി ഹനാനും കൊല്ലാൻ വേണ്ടി നിമിഷപ്രിയയെ ഹെൽപ്പ് ചെയ്തിരുന്നു. മയക്കുമരുന്ന് കുത്തിവെച്ചിട്ടാണ് കൊലപ്പെടുത്തിയത്. മയക്കുമരുന്ന് കുത്തിവെച്ച് കൊലപ്പെടുത്തിയ ശേഷം പല കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കി വാട്ടർ ടാങ്കിൽ ഒളിപ്പിക്കുകയാണ് ചെയ്തത്. ദിവസങ്ങൾ പിന്നിട്ടതോടെ വാട്ടർ ടാങ്കിൽ നിന്ന് ദുർഗന്ധം വന്നു. ഇതോടെ പ്രദേശവാസികൾ വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. അങ്ങനെയാണ് കൊലപാതകം പുറത്തറിഞ്ഞത്. നിമിഷ മാരീഡും ഒരു മകളുമുണ്ട്. യമനിൽ വെൽഡറായിട്ടായിരുന്നു നിമിഷയുടെ ഹസ്ബൻഡ് ജോലി ചെയ്തിരുന്നത്. രണ്ടായിരത്തി പതിനാലിൽ നാട്ടിലേക്ക് അദ്ദേഹം മടങ്ങിയിരുന്നു. ഇതിനുശേഷം നിമിഷപ്രിയ തലാലിനെ പരിചയപ്പെടുകയും ക്ലിനിക്ക് തുടങ്ങാൻ ലൈസൻസിന് ഇയാളുടെ സഹായം തേടുകയുമായിരുന്നു. ക്ലിനിക്കിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന്റെ പകുതി വേണമെന്ന് തലാൽ ആവശ്യപ്പെട്ടതോടെയാണ് ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങളുണ്ടായത്. നിമിഷയെ ഇയാൾ ശാരീരികമായി ഉപദ്രവിച്ചിരുന്നു എന്നാണ് നിമിഷ പറയുന്നത്. ഇയാളുടെ പീഡനങ്ങൾ സഹിക്കവയ്യാതെ ഇയാളെ ഡോസ് കൂട്ടി മയക്കുമരുന്ന് കൊടുത്ത് മയക്കി കിടത്തി അവിടുന്ന് രക്ഷപ്പെടണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നു എന്ന് നിമിഷപ്രിയ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും കൊലപാതകം ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്നും പറയുന്നുണ്ട്. പക്ഷേ അമിത ഡോസ് ആയത് കാരണം ഇയാൾ കൊല്ലപ്പെടുകയായിരുന്നു എന്ന് പറയുന്നു. ഇതിനുശേഷം നിമിഷപ്രിയ കൊല്ലപ്പെട്ടു എന്ന് ഉറപ്പായപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി ഇയാളെ കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ചു വെക്കുകയായിരുന്നു. അറിയാതെ കൊന്നതാണെങ്കിൽ പോലും ഒരാളെ വെട്ടി നുറുക്കി കഷ്ണങ്ങളാക്കി ഒളിപ്പിച്ചു വെക്കുന്നതിനോട് നമുക്കൊരിക്കലും യോജിക്കാൻ പറ്റില്ല. നിമിഷപ്രിയയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമാണ്. അവൾക്കത് കിട്ടേണ്ടതായിരുന്നു എന്നും അറിയാതെ പീഡനം കൊണ്ട് ചെയ്തു പോയതാണ് എന്നും പറയുന്നുണ്ട്. നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി അപേക്ഷിച്ച് നിമിഷപ്രിയയുടെ അമ്മയുമുണ്ട്. ഇത് തൻ്റെ അവസാനത്തെ അപേക്ഷയാണെന്നും ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമാണുള്ളതെന്നും യമനിലുള്ള അമ്മ പറഞ്ഞു.
ഇതേസമയം നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള സാധ്യത അടഞ്ഞിട്ടില്ലെന്ന് സർക്കാർ വൃത്തങ്ങൾ പറയുന്നുണ്ട്. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം അന്തിമ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അവർ നിമിഷപ്രിയയുടെ വധശിക്ഷ വേണ്ട എന്ന് ആവശ്യപ്പെട്ടാൽ നിമിഷപ്രിയയ്ക്ക് ഇനിയും ജീവിക്കാൻ കഴിയും. വധശിക്ഷ ശരിവെച്ച നടപടി സാങ്കേതികം മാത്രമാണെന്നും ഇവർ വ്യക്തമാക്കി. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബത്തിന്റെ വിശ്വാസം വീണ്ടെടുക്കാൻ ശ്രമങ്ങൾ തുടരുമെന്ന് സാമൂഹ്യ പ്രവർത്തകൻ സാമുവൽ ജെറോൺ പറഞ്ഞു. ഇദ്ദേഹമാണ് നിമിഷപ്രിയയുടെ മോചനത്തിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. ഒരു ഇന്ത്യക്കാരിയെ യമൻ മണ്ണിൽ കിടന്ന് മരിക്കാതിരിക്കാൻ അവസാനം വരെ പ്രവർത്തിക്കുമെന്നും സാമുവൽ ജെറോം പറഞ്ഞു. എന്തായാലും ഇന്ത്യക്കാർക്ക് നല്ലൊരു വാർത്തയ്ക്ക് വേണ്ടി കാതോർക്കാം.